2025 കറണ്ട് ഇയറിന്റെ ഫസ്റ്റ് ഹാഫിൽ ഇൻഡെക്സിനെ ബീറ്റ് ചെയ്ത പെർഫോമൻസ് കാഴ്ചവെച്ച ഡിഫൻസ് സെക്ടറിലെ ഒരു സ്റ്റോക്കാണ് BEL. Index ഇതുവരെ, അതായത് 2025 ജൂൺ 30 വരെ 7 ശതമാനത്തോളം റിട്ടേൺ നൽകിയപ്പോൾ BEL 48% റിട്ടേൺ ആണ് നൽകിയത്. ഡൊണാൾഡ് ട്രംപിന്റെ താരിഫ് പ്ലാനുകളും ഇസ്രായേൽ ഇറാൻ സംഘർഷവുമൊക്കെ മാർക്കറ്റിന്റെ പെർഫോമൻസിനെ പലപ്പോഴും പ്രതികൂലമായി ബാധിക്കുകയും എന്നാലും ഫസ്റ്റ് ഹാഫിൽ നിഫ്റ്റി 7 ശതമാനത്തോളം റിട്ടേൺ ഇയർ ടിൽ ഡേറ്റിൽ നൽകുകയും ചെയ്തപ്പോൾ നിഫ്റ്റിയെ ബീറ്റ് ചെയ്ത പെർഫോമൻസ് ഡിഫൻസ് സെക്ടറിലെ BEL എന്ന സ്റ്റോക്ക് കാഴ്ചവെക്കുകയും 48 ശതമാനത്തോളം റിട്ടേൺ നൽകുകയും ചെയ്തു. ശക്തമായ ഓർഡർ പൈപ്പ് ലൈനും ഇസ്രായേൽ ഇറാൻ സംഘർഷം, ഇന്ത്യ പാകിസ്ഥാൻ സംഘർഷം പോലുള്ള സാഹചര്യത്തിൽ ഡിഫൻസ് സെക്ടറിലെ കമ്പനികൾക്ക് അനുകൂലമായി രൂപപ്പെട്ടു വന്ന സാഹചര്യവുമാണ് BEL എന്ന സ്റ്റോക്ക് മികച്ച പെർഫോമൻസ് നടത്തിയതിന് പിന്നിലെ പ്രധാന കാരണമായിട്ടുള്ളത്. കൂടാതെ കമ്പനി സെൻസെക്സിൽ സ്ഥാനം പിടിക്കുക കൂടി ചെയ്തതിന്റെ പശ്ചാത്തലത്തിൽ സ്റ്റോക്കിലേക്കുള്ള പാസീവ് ഇൻഫ്ലോ ഉയരുകയും ചെയ്തു. ജനുവരി, ഫെബ്രുവരി മാസങ്ങളിലെ BELലിന്റെ പെർഫോമൻസ് നോക്കിയാൽ അവിടെ 16 ശതമാനത്തോളം നെഗറ്റീവ് റിട്ടേൺ ആയിരുന്നു BEL നൽകിയത്. പിന്നീട് മാർച്ച് മാസം മുതൽ വൺ സൈഡ് റാലി ആരംഭിക്കുകയും ഏകദേശം 59 ശതമാനത്തോളം റിട്ടേൺ സ്റ്റോക്ക് ചുരുങ്ങിയ കാലയളവിൽ ഇൻവെസ്റ്റേഴ്സിന് നൽകുകയും ചെയ്തു. തുടർച്ചയായി ലഭിക്കുന്ന ഓർഡറുകളാണ് സ്റ്റോക്കിനെ സംബന്ധിക്കുന്ന ഏറ്റവും വലിയ പോസിറ്റീവ് അപ്ഡേറ്റ്. റഡാറുകൾ, communication equipment, EVM, jammer, shelter, control centre, spare തുടങ്ങിയവ ഉൾപ്പെടെ 528 കോടി രൂപയുടെ ഓർഡർ കമ്പനിക്ക് ഈയിടെ ലഭിക്കുകയും ചെയ്തു. ശക്തമായ ഓർഡർ പൈപ്പ് ലൈനിന്റെ പശ്ചാത്തലത്തിൽ കമ്പനിയുടെ ഓർഡർ ബുക്ക് 71,650 കോടിയായി മാറി. അതായത് BEL എന്ന കമ്പനിയുടെ വരുമാനത്തിന്റെ മൂന്നിരട്ടിയാണ് കമ്പനിയുടെ ഓർഡർ ബുക്ക്. ഇത്രയും ഉയർന്ന ഓർഡറുകൾ ലഭിക്കുന്നതുകൊണ്ട് വരും സമയങ്ങളിലും സ്റ്റോക്ക് ഡീസന്റ് പെർഫോമൻസ് നടത്താൻ സാധ്യതയുണ്ടെന്നാണ് ഒട്ടുമിക്ക അനലിസ്റ്റുകളും പറയുന്നത്. കൂടാതെ 15 മുതൽ 20% CAGRോട് കൂടിയുള്ള വളർച്ച വരും സമയങ്ങളിൽ BEL എന്ന കമ്പനിയിൽ നിന്നും പ്രതീക്ഷിക്കാവുന്നതുമാണ്. കമ്പനിയുടെ കഴിഞ്ഞ ക്വാർട്ടർലി റിസൾട്ട് നമ്മൾ പരിശോധിച്ചാൽ നെറ്റ് പ്രോഫിറ്റ് 18% വർദ്ധിച്ച് 2105 കോടിയായി ഉയർന്നിരുന്നു. കഴിഞ്ഞ വർഷം ഇത് 1784 കോടിയായിരുന്നു. റവന്യൂ 7% വർദ്ധിച്ച് 9119 കോടിയായി മാറുകയും ചെയ്തിരുന്നു. ഇവിടെ കമ്പനിയുടെ എബിറ്റയിൽ 27 ശതമാനത്തോളം വളർച്ചയും കഴിഞ്ഞ ക്വാർട്ടർലി റിസൾട്ടിൽ കമ്പനി നേടുകയും ചെയ്തു. ഡിഫൻസ് സെക്ടറിലെ കമ്പനികൾക്ക് അനുകൂലമായിട്ടുള്ള ഒരു സാഹചര്യം വരികയും കൂടാതെ ഡിഫൻസ് ബഡ്ജറ്റ് ഉയരാൻ സാധ്യതയുള്ളതിന്റെയും പശ്ചാത്തലത്തിൽ BEL എന്ന സ്റ്റോക്ക് വരും സമയങ്ങളിലും ഡീസന്റ് പെർഫോമൻസ് നടത്തിയേക്കും. 2026 ഫിനാൻഷ്യൽ ഇയറിൽ ഡിഫൻസ് ബഡ്ജറ്റ് 6.81 ട്രില്യൺ രൂപയായിരുന്നു. ഇത് 2027 ഫിനാൻഷ്യൽ ഇയറിലെ ഡിഫൻസ് ബഡ്ജറ്റിൽ ഇത് 10% ഉയർന്ന് 7.49 ട്രില്യൺ രൂപയായി ഉയരുമെന്നാണ് അനലിസ്റ്റുകൾ കാൽക്കുലേറ്റ് ചെയ്യുന്നത്. ഇതിന്റെ പശ്ചാത്തലത്തിൽ ഡിഫൻസ് സെക്ടറിലെ ഒട്ടുമിക്ക സ്റ്റോക്കുകളും ഡീസന്റ് പെർഫോമൻസ് നടത്തിയേക്കാം. അതിൽ തന്നെ ശക്തമായ ഓർഡർ ബുക്കും മികച്ച രീതിയിലുള്ള പെർഫോമൻസും കാഴ്ചവെക്കുകയും ഇൻഡെക്സിൽ സ്ഥാനം പിടിക്കുകയും ചെയ്തതിന്റെ പശ്ചാത്തലത്തിൽ BEL എന്ന സ്റ്റോക്ക് വരും സമയങ്ങളിലും ഡീസന്റ് പെർഫോമൻസ് നടത്തും എന്നാണ് അനലിസ്റ്റുകൾ പറയുന്നത്.
പല അനലിസ്റ്റുകളും BEL എന്ന സ്റ്റോക്കിന് നൽകിയിരിക്കുന്ന ടാർഗറ്റ് 500 രൂപയുടെ ടാർഗറ്റാണ്. ഓൾ ടൈം ഹൈക്ക് അടുത്ത് ട്രേഡ് ചെയ്യുന്ന സ്റ്റോക്കാണ്. അതേസമയം സ്റ്റോക്കിൽ ഏതെങ്കിലും രീതിയിലുള്ള പ്രോഫിറ്റ് ബുക്കിങ്ങോ കറക്ഷനോ വന്ന് സ്റ്റോക്ക് 8 മുതൽ 10 ശതമാനത്തോളം ഇടിയുകയാണെങ്കിൽ അവിടെ ബൈയിങ് ഓപ്പർച്യൂണിറ്റി ഉണ്ട്. വരും സമയങ്ങളിൽ 400 സ്റ്റോക്കിൻ്റെ പ്രധാന സപ്പോർട്ടായി പ്രവർത്തിക്കുകയും ചെയ്യും. BEL എന്ന സ്റ്റോക്ക് ഓൾ ടൈം ഹൈക്ക് അടുത്ത് ട്രേഡ് ചെയ്യുന്നത് കൊണ്ട് അത്ര അട്രാക്റ്റീവ് റിസ്ക് റിവാർഡ് റേഷ്യോ സ്റ്റോക്കിൽ ലഭ്യമല്ല. അതേസമയം ഓൾ ടൈം ഹൈയിൽ നിന്നും 40 ശതമാനത്തിലേറെ ഡിസ്കൗണ്ട് ലഭിക്കുകയും സ്ട്രോങ് ബേസ് ഫോം ചെയ്തതിനു ശേഷം ഹയർ സൈഡിലേക്ക് നീങ്ങാൻ ശ്രമിക്കുന്നതുമായ മറ്റൊരു സ്റ്റോക്കിനെ കൂടി നമ്മൾക്ക് പരിചയപ്പെടാം. ഡിഫൻസ് സെക്ടറിലെ DCX system എന്ന സ്റ്റോക്കിനെ കുറിച്ചാണ് ഇനി നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത്. DCX system എന്ന സ്റ്റോക്ക് ടെക്നിക്കലി വളരെ അട്രാക്റ്റീവായിട്ടുള്ള ഒരു ക്യാൻഡിൽ പാറ്റേൺ ഫോർമേഷൻ സ്റ്റോക്കിൽ വന്നു കഴിഞ്ഞു. കൂടാതെ ഒട്ടുമിക്ക ബ്രോക്കേജ് ഏജൻസികളും സ്റ്റോക്കിന് ബൈ എന്ന റേറ്റിംഗ് നൽകുകയും ചെയ്തു. 275, 280 തുടങ്ങിയ റേഞ്ചിൽ സ്ട്രോങ് ബേസ് ഫോം ചെയ്തതിന് ശേഷം സ്റ്റോക്ക് ഹയർ സൈഡിലേക്ക് നീങ്ങാൻ തുടങ്ങുകയാണ്. സ്റ്റോക്കിന് അല്ലെങ്കിൽ കമ്പനിക്ക് തുടർച്ചയായി ലഭിക്കുന്ന ഓർഡറുകളാണ് സ്റ്റോക്കിനെ സംബന്ധിക്കുന്ന പോസിറ്റീവ് ട്രിഗറായി പ്രവർത്തിക്കുന്നത്. റീസെൻ്റ്ലി ഒരു മൾട്ടിനാഷണൽ കമ്പനിയിൽ നിന്നും DCX system എന്ന കമ്പനിക്ക് 4 കോടി രൂപയുടെ ഓർഡർ ലഭിച്ചിരുന്നു. കൂടാതെ ഈ വർഷം മാത്രം ഇസ്രായേൽ കമ്പനിയായ എൽട്ട സിസ്റ്റത്തിൽ നിന്നും 7.89 കോടിയുടെയും എൽബിറ്റിൽ നിന്നും 10 കോടി രൂപയുടെയും റാഫേൽ അഡ്വാൻസ്ഡ് ഡിഫൻസിൽ നിന്നും 5 കോടി രൂപയുടെയും ഓർഡറുകൾ കമ്പനിക്ക് ലഭിച്ചിട്ടുണ്ട്. ഈ ഓർഡറുകളുടെ പശ്ചാത്തലത്തിൽ സ്റ്റോക്ക് ഡീസൻറ്റ് പെർഫോമൻസ് നടത്താൻ സാധ്യതയുണ്ട്. എയറോസ്പേസ്, ഡിഫൻസ്, കേബിൾ ഹാർനസ് തുടങ്ങിയ സെക്ടറുകളിലൊക്കെ എക്സ്പോസർ ഉള്ള ഒരു കമ്പനിയാണ് DCX system. അതേസമയം DCX സിസ്റ്റത്തിൻ്റെ കഴിഞ്ഞ ക്വാർട്ടർലി റിസൾട്ടിൽ കമ്പനിയുടെ പെർഫോമൻസ് അത്ര മികച്ചതായിരുന്നില്ല. റവന്യൂ 26 ശതമാനത്തോളം ഇടിഞ്ഞ് 746 കോടിയിലേക്ക് എത്തുകയും പ്രോഫിറ്റ് 37 ശതമാനത്തോളം ഇടിഞ്ഞ് 20 കോടിയിലേക്ക് എത്തുകയും എബിറ്റ 42 ശതമാനത്തോളം ഇടിയുകയും ചെയ്തു. ക്വാർട്ടർലി റിസൾട്ട് മോശമായതിൻ്റെ പശ്ചാത്തലത്തിലാണ് 450 രൂപയ്ക്ക് അടുത്ത് വിലയുണ്ടായിരുന്ന സ്റ്റോക്കിൽ ഒരു സെല്ലിംഗ് പ്രഷർ വരികയും സ്റ്റോക്ക് 200 രൂപ വരെ ഇടിയുകയും ചെയ്തത്. അതേസമയം കമ്പനിയുടെ ക്വാർട്ടർലി റിസൾട്ടിലെ പെർഫോമൻസ് മോശമാണെങ്കിലും ഉയർന്ന ഓർഡറുകൾ തുടർച്ചയായി കമ്പനിക്ക് ലഭിക്കുന്നുണ്ട്. ഓർഡർ ഇയർ ഓൺ ഇയറിൽ 32 ശതമാനത്തോളം ഉയരുകയും ഓർഡർ ബുക്കിൽ 2855 കോടി രൂപയുടെ ഓർഡറുകൾ കമ്പനിക്ക് ലഭിച്ചതായി കാണിക്കുകയും ചെയ്യുന്നുണ്ട്. ഇതിൻ്റെ പശ്ചാത്തലത്തിൽ പെർഫോമൻസ് മോശമായാലും സ്റ്റോക്ക് ഡീസൻറ്റ് പെർഫോമൻസ്, ക്വാർട്ടർലി റിസൾട്ടിലെ പെർഫോമൻസ് മോശമായാലും സ്റ്റോക്ക് വരും സമയങ്ങളിൽ ഡീസൻ്റ്ലി പെർഫോം ചെയ്യും എന്നാണ് ഒട്ടുമിക്ക ബ്രോക്കേജ് ഏജൻസികളുടെയും റിപ്പോർട്ടിൽ പറയുന്നത്. സ്റ്റോക്ക് 52 വീക്ക് ഹൈയിൽ നിന്നും ഇടിഞ്ഞ് 200 രൂപയ്ക്ക് അടുത്തെത്തുകയും അവിടെ നിന്നും ഇപ്പോൾ 275, 280 എന്ന റേഞ്ചിൽ സ്ട്രോങ് ബേസ് ഫോം ചെയ്തതിന് ശേഷം ഹയർ സൈഡിലേക്ക് നീങ്ങാൻ ശ്രമിക്കുകയും ചെയ്യുന്ന സ്റ്റോക്കാണ്. 250 രൂപയുടെ സ്റ്റോപ്പ് ലോസ് ആണ് നമ്മൾ മെയിൻറ്റെയിൻ ചെയ്യേണ്ടത്. ഹയർ സൈഡിൽ 300, 325, 350, 400 പോലുള്ള ടാർഗറ്റുകൾ എയിം ചെയ്യാം. വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിശ്വസിക്കുന്നു. Thank.